ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഡാർക്ക് പീച്ച് ഷെയ്ഡിൽ വരുന്നത്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വരുന്നത്, നല്ല നമുക്ക് വെയർ ചെയ്തിട്ട് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് ഇത് വരുന്നത്. വേണ്ട, ഞാൻ കാണിക്കാം. ഇതിന്റെ നെക്കിൽ ഇതാ നോക്കി, ബക്കറ്റ് ഷേപ്പിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഫുള്ള് ബീഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ് കൊണ്ടുള്ള വർക്ക്, നല്ല ഭംഗിയുള്ള ഐറ്റം. വേണ്ടേ ബാക്ക്. അതുപോലെ ഇത് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന കേട്ടോ. നല്ല സോഫ്റ്റ് ഒരു ഫാബ്രിക്കിലാണ് ടോപ്പ് വരുന്നത്. വേണ്ടേ ബോട്ടവും സെയിം ആ ഒരു മെറ്റീരിയൽ തന്നെ. വേണ്ടേ പടി ബാക്ക് എലാസ്റ്റിക് വരുന്നത്. അതേപോലെ ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ഷോള്. വേണ്ടേ ഇത് സൈസ് സ്മോൾ തൊട്ട് XXL വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1490 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിന് നല്ല സൂപ്പർ ഒരു ഐറ്റമാണ് കേട്ടോ.